ഹായ്. എന്താ കേട്ടോ.
Hi, my name is Rajeesh. Please subscribe my channel. Do you speak English? ആ tell tell you from? Please subscribe my channel. India. I am Kerala. Kerala. Good evening. Adi Ravi, hi hi. Adi Ravi എവിടെ സ്ഥലം? Please my subscribe my channel. Adi Ravi എവിടെ സ്ഥലം? ഞാൻ തൃശ്ശൂരാണ്. Meet to Kerala. Andrea Kerala. Okay okay. കേരളത്തിലെവിടെ Andrea? Adiravi പറയൂ. ഞാൻ ഹരിപ്പാടാണല്ലോ. ഞാൻ തൃശ്ശൂരാണ്, തൃശ്ശൂർ. എന്താണ്, സുഖല്ലേ? ചാനൽ sub ചെയ്യട്ടോ പ്ലീസ്. അക്കൗണ്ട് മാറ്റി? ഇല്ല, അക്കൗണ്ട് മാറ്റിയില്ല രഞ്ജിത്തെ, ഇതന്നെയാണ്. Thank you thank you. Andrea Andrea എന്ത് ചെയ്യണ്? വി രഞ്ജിത്ത് അക്കൗണ്ട് തന്നെ എന്തേ? ഞാനിപ്പോൾ പുറത്ത് വന്നിരിക്കണം, അപ്പം ഞാൻ ഒന്ന് ലൈവിൽ വരാമെന്ന് വിചാരിച്ചു. പോലട്ടോ, വെയിറ്റ് വെയിറ്റ്. അതെ, സുഖം തന്നെ, സുഖം തന്നെ. അവിടെ സുഖമാണോ? കൊല്ലംകാല പറയൂ പറയൂ, സുഖമാണോ?
പോയോ എല്ലാവരും? വാ വാ, പുതിയ ആൾക്കാരൊക്കെ വായോ. ആദിരവി പോയോ? നെറ്റില്ല, നെറ്റില്ലാണ്ടല്ല, ഞാൻ പെട്ടെന്നൊരു കോൾ വന്നപ്പോൾ കട്ടായി പോയതാണ്. ആദിരവി എവിടെയാണ് സ്ഥലം? ഹരിപ്പാടല്ലേ? എന്താണ്? സൺ ഹായ് അണ്ണ, ഹായ് സൺ, എന്താണ് വിശേഷമൊക്കെ? സുഖമുണ്ടോ? ഓർത്തോപീഡിയ ഓക്കെ ഓക്കെ. വർക്കില്ലേ അപ്പം? വർക്കില്ലേ? ഫ്രീ ആണോ? എന്താണ് അവിടെ മഴ ഒക്കെ ഉണ്ടോ? ഞാൻ ഇവിടെ ഉണ്ടടാ, ഞാൻ തൃശ്ശൂർ തന്നെ ഉണ്ട്. ഞാനിപ്പേ ഞാനിപ്പോ കാനഡയിലാണ്. ഓ കാനഡയിലാണോ? ഓക്കെ, എങ്ങനെയുണ്ട് അവിടെ? സുഖല്ലേ ആദിരവി? മുഹമ്മദ് ആരിഫ് ഹായ്. എവിടെ മുഹമ്മദ് എവിടെ? മെട്രോ അല്ല, ഇത് ജില്ലാ ഹോസ്പിറ്റലാണ്. നമ്മളവിടുത്തെ ചേട്ടന് തല കറങ്ങിയിട്ടേ, അപ്പോൾ ആളുടെ കൂടെ പോരാനായില്ല. അപ്പം ഞാൻ ആളുടെ കൂടെ പോന്നു. അപ്പോൾ ആൾക്ക് മരുന്ന് കൊടുത്താൽ അരമണിക്കൂർ ഇരിക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ അരമണിക്കൂർ കൂടി ഇരിക്കുക ജില്ലയിൽ, തൃശ്ശൂർ. മെട്രോ അല്ലടാ, ജില്ലാ ഹോസ്പിറ്റൽ തൃശ്ശൂർ. ആർ ആർക്ക് തല കറങ്ങി കൂടെ വർക്ക് ചെയ്യണ ചേട്ടന് തല കറങ്ങിയിട്ടേ അപ്പോൾ ആളെ കൊണ്ട് വന്നതാ. മുഹമ്മദ് ആരിഫ് ഇവിടെ നല്ല മഴ ആണ് ബ്രോ. മുഹമ്മദ് ആരിഫ് എവിടെ സ്ഥലം? പുതിയ ആളാണ്, sub ചെയ്യണം കേട്ടോ പ്ലീസ്. അതിൽ now morning to six. ഓ ആ സമയം ആറ് അമ്പതായിട്ടുള്ള അവിടെ. ഓക്കെ ഓക്കെ, അതെ ഓക്കെ. എന്താണ് സുഖമാണോ അവിടെ? കിട്ടി. അയ്യോ കഞ്ചാവ് ഒന്നല്ലടാ, പാവമുള്ള ആള്. ആൾക്ക് ടെൻഷൻ ടെൻഷൻ കയറിയിട്ട് ബി പി കൂടിയിട്ടാണ്. അലക്സ് തോമസ് വീട് തൃശ്ശൂരാണ്. അലക്സ് തോമസ് ഓ അവിടെ നല്ല മഴ ഉണ്ടാ? ഓ അലക്സ് തോമസ് വീട് എവിടെയാണ്? എൻ്റെ വീട് തൃശ്ശൂരാണ് അലക്സ്. ഏഴാൾ ഏഴാളുണ്ട് ഇപ്പോൾ ലൈവിൽ. ഏഴാളൊന്ന് ഹായ് പറയൂ, ഏഴാളൊന്ന് ചാറ്റ് ചെയ്യട്ടാ. തുടങ്ങിയാലവന് തുടങ്ങിയാലവന് ആൾക്ക് ടെൻഷൻ വരാൻ, ആൾക്ക് സംസാരിക്കാൻ കഴിവില്ല, പിന്നെ ചെവിടും കേൾക്കൂല. അപ്പം എന്തെങ്കിലും കേട്ടാൽ പെട്ടെന്ന് ടെൻഷൻ വരും. Sree family blog hi Sree, പുതിയ ആളാണ്, സപ്പോർട്ട് വേണം, കൂട്ട് വേണം കേട്ടോ, കൂട്ട് വേണം ശ്രീ.
ഞാൻ കൈ കൊണ്ട് പിടിച്ചിരിക്കുക. ഞാൻ ഇപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ഷെയ്ക്ക് ആവണത്. Lineman Lonappan hi. Lineman Sree family പറയൂ. Dream line movies hospital hi. Yes hospital ആ എനിക്കറിഞ്ഞൂടാ, ആളോട് ചോദിക്കണം. ലൈൻമാൻ ലോനപ്പൻ ഹായ്. എവിടെയാണ്? പുതിയ ആൾക്കാരൊക്കെ വരിക, sub ചെയ്യുക. അലക്സ് തോമസ് പറയൂ. എൻ്റെ വീട് തൃശ്ശൂരാണ്. ആ ആരതി ആരതി പറയൂ. പോയാ ചേട്ടാ നെയിം എന്താ? എൻ്റെ പേര് രജീഷ് എന്നാണ്. രജീഷ് ശ്രീധർ. രജീഷ് രജീഷ് വീട്ടിൽ ബേബി എന്ന് വിളിക്കും. ആരതിൻ്റെ ആരതി ആദി രവി എന്നാണല്ലോ പേര്, ആരതി അല്ലല്ലോ, ആദി രവി ആണല്ലോ. A G X media Thrissur hi. A G X Thrissur എവിടെ? ഞാൻ തൃശ്ശൂർ. ആളുടെ വീട് എവിടെയാണ്? ആരെ വീട്? എൻ്റെ വീട് ഞാൻ പറഞ്ഞില്ല, എൻ്റെ വീട് ശരിക്കും അവിടെ മുട്ടമാണ്, വർക്കണ തൃശ്ശൂർ. ഷാഡോ ഗെയിമി ഹായ് ഷാഡോ. പുതിയ ആൾക്കാരൊക്കെ sub ചെയ്യണം. കുട്ടിയുടെ മെസ്സേജ് ഫുൾ വായിക്കും, വോയിസ് മെസ്സേജ് ഫുൾ മുക്കും. പോടെ തേണ്ടി അങ്ങനൊന്നും ഇല്ലടാ, ഞാൻ എല്ലാവരും മെസ്സേജും വായിക്കുള്ളൂ. Santhosh P V hi. Shadow hi. ഇവിടെ മൊബൈൽ ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്. ഞാൻ ദേ വരണം കേട്ടോ. സൺ പറയൂ പറയൂ. അട്രാക്റ്റീവ് ഫ്ലവർ ഹായ്. പുതിയ ആളാണ്, നിങ്ങൾ മൊബൈൽ ഉപയോഗിക്കൂ. അട്രാക്റ്റീവ് ഫയർ പറയൂ. Vavuty ഹായ്. അട്രാക്റ്റീവ് ഫ്ലവർ പറയൂ. ടിപ്പു സുൽത്താൻ, നിങ്ങൾക്ക് നല്ല താടി, എനിക്ക് താടി ഉണ്ടാവാൻ എന്താ മാർഗം? താടി ഉണ്ടാവാനായിട്ടുള്ള മാർഗം ഞാൻ പറഞ്ഞുതരാം. സബ് ചെയ് സബ് ചെയ് അപ്പം ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അലക്സ് തോമസ്, ആദി രവിയൊക്കെ എനിക്ക് sub ചെയ്യട്ടോ. പുതിയ ആൾക്കാരൊക്കെ sub ചെയ്. അപ്പം ചേട്ടൻ പറഞ്ഞുതരാം എങ്ങനെയാണ് താടി മീശൊക്കെ വരാമെന്ന്. ചായ കുടിച്ച എല്ലാവരും? ചായ കുടിച്ച? ആ അലക്സ് എവിടെ സ്ഥലം? ബ്രോ ഞാൻ sub ചെയ്ത് കമൻറ്റ് ഇട്ടിട്ടുണ്ട്, തിരിച്ചു വരണം ഉറപ്പായിട്ടും. അട്രാക്റ്റീവ് ഞാൻ ചെയ്തു തരും. സ്പൈഡി ഹലോ ചേട്ടാ ഹായ്. സ്പൈഡി പറയൂ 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 പറയൂ. എവിടെ? ടിപ്പു സുൽത്താൻ ഡെയിലി കുളിച്ചാൽ മതി, താടി മീശ വരും. കുളിച്ചാൽ മതി എന്നാ. ഓക്കെ ഓക്കെ. ആലപ്പി ആണല്ലോ അലക്സ്, ആലപ്പി ആണല്ലോ. Okay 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 okay. ആലപ്പിയിൽ അങ്ങനെ മഴ ഉണ്ടോ? മഴ ഉണ്ടോ? ആരിഫ് അട്രാക്റ്റീവ് ഫ്ലവർ. എൻ്റെ പേര് വീനു ട്രിവാൻഡ്രം. ഓ വീനു ആണല്ലേ, വീനു ട്രിവാൻഡ്രം. ഓക്കെ അട്രാക്റ്റീവ് ഞാൻ എന്തായാലും sub ചെയ്തിരിക്കും കേട്ടോ.
ആദിരവി, എൻ്റെ പേര് ആദിത്യനാണ്, അച്ഛൻ്റെ പേര് രവിചന്ദ്രൻ, അതാണ് ആദിരവി. ഓ, ആൺകുട്ടിയാണല്ലോ. Okay okay. എങ്ങനെയുണ്ട് അവിടെ? സുഖം തന്നെയല്ലേ ആദി? ആദി, എൻ്റെ പേര് ആദി. ആദ്യത്തെ നല്ല പേരാണ്, നല്ല പേരാണ് കേട്ടോ ആദിത്യ. പുതിയൊരു ഫ്രണ്ടിനെ കിട്ടിയിട്ടുണ്ട്. sub ചെയ്തിട്ടാ മറക്കരുത്, എന്നാലും ലൈവ് വരുമ്പോൾ കാണാൻ പറ്റൂ. തൃശ്ശൂരിൽ നിന്ന് മഴയില്ല, മഴയില്ല, മഴയില്ല. റൗണ്ടിലുള്ള ഹോസ്പിറ്റലാണ്, അതന്നെ റൗണ്ടിലുള്ള ഹോസ്പിറ്റലാണ്, ജില്ലാ ഹോസ്പിറ്റലാടാ. ആദിത്യൻ എങ്ങനെ എന്താണെന്ന് എപ്പോൾ എപ്പോഴും വർക്കിന് പോവാ? എങ്ങനെയുണ്ട് അവിടുത്തെ ജോലിയൊക്കെ എങ്ങനെയുണ്ട്? sub ചെയ്തിട്ടാ, sub ചെയ്യ, എന്നാലും ലൈവ് വരുമ്പോൾ ഇനി കാണാൻ പറ്റൂ. Allu Raja hi bro, hi Allu Raja. Allu Raju Arya, Allu Raju hi hi hi. പറയൂ വിശേഷങ്ങൾ, പറയൂ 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 വിശേഷങ്ങൾ പറയൂ. കൂടാതെ പുതിയ ആൾക്കാരൊക്കെ sub ചെയ്യുക, എന്നാലല്ലേ ചേട്ടൻ്റെ വീഡിയോസൊക്കെ കിട്ടുള്ളൂ. പേ പെണ്ണു മാറ്റിക്കോ, പെണ്ണു മാറ്റിക്കോ, എന്ത് എന്തൊട്ട് മനസ്സിലായില്ല, മനസ്സിലായില്ല. സണ്ണ എന്ത് പറയണം, നിങ്ങൾക്ക് കഷണ്ടി വരുന്നുണ്ട്, അതിന് മാർഗം ഞാൻ പറഞ്ഞുതരാം. ടിപ്പു സുൽത്താനെ കഷണ്ടി നന്നായിട്ട് വരുന്നുണ്ട്, മാർഗം വേണ്ട, കാരണം വെച്ചാൽ ഇനി നോക്കിയിട്ട് കാര്യമില്ല. Vavuty ബ്രോ ചായ കുടിച്ചോ? Vavuty ബ്രോ, വാവുട്ടിന്ന് എൻ്റെ മോനാട്ടോ വാവുട്ടി ചായ കുടിച്ച്. ഞാൻ നാളെ തൃശ്ശൂർ വരുന്നു. ആരിഫ് ഡയറി തൃശ്ശൂർ വരുന്നുണ്ടോ? ഓക്കെ. ഹോസ്പിറ്റലിൽ നിന്ന് കുറച്ച് പ്ലേസ് എവിടെയാണ് അട്രാക്ട്? എൻ്റെ പ്ലേസ് തൃശ്ശൂരാണ്, തൃശ്ശൂർ എടമുട്ടം ഭാഗമാണ്, പക്ഷെ വർക്കാണ് തൃശ്ശൂർ. ഓക്കെ ആദിരവി, ചാനൽ ചാനലുണ്ടോ ആദിരവിക്ക്? ഉണ്ടെങ്കിൽ ഞാൻ സപ്പോർട്ട് ചെയ്യും. അപ്പം നല്ലൊരു ഫ്രണ്ടിനെ കിട്ടിയിട്ടുണ്ടെങ്കിൽ. എന്താണെന്ന് കാലത്ത് ചായക്ക് എന്താ കടി? എൻ്റെ പേര് രജീഷ് എന്നാണ്, രജീഷ്. മോൻ്റെ പേരാണ് വാവുട്ടി. അർപ്പിത്, അർപ്പിത്. അയക്കുമെന്ന് ചോദിക്കൂ, മേടിക്കുമെന്ന് കമ്പൗണ്ടറിനോട്. പോടാ പോടാ, അയാൾ എന്നെ തല്ലി ഓടിക്കുന്നു, നീ വെറുതെ വേണ്ട അതൊന്നും പറയണ്ടട്ടാ, തല്ലിടാക്കാൻ നടക്കണത് എന്നെ അയാൾ അവിടുന്ന് ഓടിക്കൂ. ഇഞ്ചക്ഷൻ മതിയില്ലേ? സത്യം പറ, നീ അതൊക്കെ ഉപയോഗിക്കുന്ന ആളാന്ന് തോന്നുന്നുണ്ട് അല്ലേ? ഞാൻ രണ്ട് ഡേയ്സ് മുമ്പ് തൃശ്ശൂർ വന്നിരുന്നു, സബ് ചെയ്ത് വീഡിയോ കാണും, അതിലുണ്ട്. ഓക്കെ, ഞാൻ എന്തായാലും കാണും, sub ചെയ്യുകയും ചെയ്യും, വീഡിയോസ് കാണുകയും ചെയ്യും കേട്ടോ. ഓക്കെ, ലൈക്ക് അതാണ്, എല്ലാവരും ലൈക്ക് അടിക്കും. എല്ലാവരും ലൈക്ക് മാത്രമല്ല, പുതിയ ആൾക്കാരൊക്കെ വരിക, sub ചെയ്യുക, അതാണ് വേണ്ടത്. ഓ തെണ്ടി തെണ്ടി നിനക്ക് ഞാൻ തരാട്ടാ. ജോലിയൊന്നും ആയില്ലേ നിനക്ക്? ഫുഡ് കഴിച്ചാ? സണ്ണ നമ്മുടെ ചങ്കാണ്.
അണ്ണ ആദ്യം അവർ sub ചെയ്യട്ടെ. ഓ, അവരൊക്കെ sub ചെയ്യോടാ, അവരൊക്കെ നല്ല പിള്ളേരാണ്ടാ, അത് നോക്കണ്ട. ഞാൻ കഴിച്ചു ഞാൻ കഴിച്ചു ഞാൻ കഴിച്ചു. ഇപ്പം സമയം എത്രയാണെന്ന് ചായ കുടിക്കേണ്ട സമയമായി. ഫുഡ് അപ്പം കടലക്കറി ഞാൻ ചായ കുടിച്ചു. ഞാൻ ഡ്യൂട്ടി പോകാൻ റെഡിയാവുക. ഇവിടെ നല്ല മഴ. അപ്പം എങ്ങനെ പോവുക അവിടെ? ആ, എങ്ങനെ പോകും? ബസ് ഉണ്ടോ അവിടെ നിന്ന്? അല്ലെങ്കിൽ സ്വന്തമായിട്ട് വണ്ടി ഉണ്ടോ? അവിടെ മഴയത്തൊക്കെ പോവാം, നല്ല നല്ലതല്ലേ? കാനഡയിൽ നിന്നല്ലേ പറഞ്ഞത്? ചായയുടെ ഒപ്പം എന്താ ഉള്ളത്? അവന് സണ്ണ, നീ നിനക്ക് മെന്റലാണ്ട, നീ വെറുതെ പിള്ളേരെ ചീത്ത കണ്ടടാ. ആതിരവി നാട്ടിൽ വന്നിട്ട് എത്ര കാലമായപ്പ? ഞാൻ ആദിത്യ, അത് ആദി ഇത് വിളിക്കുള്ളൂ കേട്ടോ. ആദി പോരെ? ആദി രവി എന്ന് വിളിക്കില്ല, ആദി ഇത് വിളിക്കാം. ഞങ്ങളൊന്നുമില്ല, തൃശ്ശൂർ വെള്ള പാട്രേക്കൽ സൈഡാണ് അത്. ഏ ഓക്കെ ഓക്കെ ഓക്കെ. പാട്ട് കേൾക്കാനത്. അപ്പം ശരി, അപ്പം ഞാൻ പോട്ടെ, എല്ലാവർക്കും കാണാം, ഞാൻ പിന്നെ കാണാം. എനിക്ക് ഞാൻ ഇപ്പം അരമണിക്കൂർ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞത്, ഇപ്പം അരമണിക്കൂറായിട്ടുണ്ട്. ഞാൻ ആ പിന്നെ വൈകിട്ട് നൈറ്റ് ഒരു ഒമ്പത് ഒമ്പതര ആകുമ്പോൾ ലൈവിൽ വരും, നമുക്ക് അപ്പം അപ്പം കാണാം. ഓക്കെ, ആദ്യം പോട്ടെ, കാണാം. പോകലിരിക്കാൻ വർക്കിന് പോകണോടാ, വർക്ക് ചെയ്യണം. ഞാനിപ്പോൾ അവിടുന്ന് ഒരു Hanuman Arif dairy. Okay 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 okay. വർക്കിന് പോട്ടടാ, കാരണം അരമണിക്കൂർ എടുക്കാൻ പറഞ്ഞതേ. ഓക്കെ എന്നാ bye. Okay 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 ശരി.